IPL 2024 സീസണിൽ ശക്തമായ ടീമുണ്ടായിട്ടും പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനക്കാരാണ് മുംബൈ ഇന്ത്യൻസ്. ബാറ്റിംഗിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച നിരയുണ്ടെങ്കിലും പോയിന്റ് പട്ടികയിൽ അതിൻ്റേതായ ഗുണം മുംബൈക്ക് ലഭിച്ചിട്ടില്ല. രോഹിത് ശർമ്മയ്ക്ക് പകരം നായകനായി ഹാർദ്ദിക് പാണ്ഡ്യ എത്തിയതോടെ ടീമിനുള്ളിൽ പ്രശ്നങ്ങളുണ്ടെന്നും മികച്ച ടീമായി IPLൽ പ്രകടനം നടത്തുവാൻ മുംബൈക്ക് സാധിക്കാത്തത് ഇതുകൊണ്ടാണെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതിനാൽ തന്നെ മെഗാ ഓക്ഷനിൽ മുംബൈ ടീമിൽ സമൂലമായ മാറ്റങ്ങളുണ്ടായേക്കുമെന്നാണ് സൂചന. നായകസ്ഥാനത്ത് നിന്നും തന്നെ മാറ്റിയതിൽ സീനിയർ താരമായ രോഹിത്തിന് അതൃപ്തിയുണ്ട്. രോഹിത്തിന് ശേഷം മുംബൈ ഇന്ത്യൻസിൽ ക്യാപ്റ്റൻ സ്ഥാനം പ്രതീക്ഷിച്ചിരുന്ന ജസ്പ്രീത് ബുമ്ര, സൂര്യകുമാർ യാദവ് എന്നിവരും ഹാർദിക്കിന്റെ വരവിൽ അതൃപ്തരാണ്. അതിനാൽ തന്നെ ജസ്പ്രീത് ബുമ്ര, സൂര്യകുമാർ യാദവ്, രോഹിത് ശർമ്മ എന്നിവർ അടുത്ത സീസണിൽ മുംബൈ വിടുവാൻ സാധ്യതയേറെയാണ്. ഭാവിയെ മുന്നിൽ കണ്ട് ഹാർദിക്കിന് പിന്തുണ നൽകാനാണ് മാനേജ്മെന്റിന്റെ നീക്കം. രോഹിത്, ബുമ്ര, സൂര്യകുമാർ യാദവ് എന്നീ പ്രധാന താരങ്ങൾ ടീം വിടുകയാണെങ്കിൽ KL Rahul, Marcus Stoinis എന്നിവരെ ടീമിലെത്തിക്കുവാനാണ് മുംബൈ ശ്രമിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യയുമായി വലിയ സൗഹൃദമാണ് രാഹുലിനുള്ളത്. എന്നാൽ ലക്നൗ നായകസ്ഥാനം ഒഴിവാക്കിക്കൊണ്ട് രാഹുൽ മുംബൈയിലേക്ക് എത്തുവാനും സാധ്യത കുറവാണ്.